അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ് ഈ വീഡിയോ നാം ഇവിടെ ചെയ്യുന്നത്. നാം എല്ലാവരും അറിഞ്ഞതുപോലെ കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ നമ്മുടെ ഇന്ത്യൻ പാർലമെന്റിൽ പ്രതിപക്ഷത്തിന്റെ എല്ലാ എതിർ ശബ്ദങ്ങളും പ്രതിഷേധങ്ങളും നിലനിൽക്കെ തന്നെ കേന്ദ്ര ഗവൺമെന്റ് പാസാക്കിയെടുത്ത ഒരു നിയമമാണ് waqf ഭേദഗതി ബിൽ. ആ waqf ഭേദഗതി ബില്ലിൽ വന്ന പരിഷ്കാരങ്ങളും മാറ്റങ്ങളും നാം അറിഞ്ഞവരും കേട്ടവരും മനസ്സിലാക്കിയവരുമാണ്. പുതിയ മാറ്റത്തിന്റെ അടിസ്ഥാനത്തിൽ, പുതിയ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ വരുന്ന Dec 05 മുമ്പ് രാജ്യത്തെ മുഴുവൻ waqf സ്വത്തുക്കളുടെയും കൃത്യമായ രേഖകൾ കേന്ദ്ര ഗവൺമെന്റിന്റെ ഔദ്യോഗിക പോർട്ടലായ ഉമീദ് എന്നുള്ള സൈറ്റിൽ നാം അപ്ലോഡ് ചെയ്യേണ്ടിയിരിക്കുന്നു. എന്താണ് waqf എന്ന് പറഞ്ഞാൽ? പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൽ വിശ്വാസികളായ ആളുകൾ തന്റെ സ്വത്ത് അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് നീക്കി വെക്കുന്നതിനാണ് waqf എന്ന് പറയുന്നത്. അങ്ങനെ ഒരു വിശ്വാസി തന്റെ സ്വത്ത് അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് നീക്കി വെക്കുന്നതിലൂടെ ആ സ്വത്തിന്റെ ഉടമസ്ഥാവകാശം ഇദ്ദേഹത്തിൽ നിന്ന് നീങ്ങുകയാണ്. പിന്നീട് ഒരിക്കലും അതിന്റെ മേൽ ഉടമസ്ഥാവകാശം പറയാനോ അതിൽ നിന്ന് ഉപകാരമെടുക്കാനോ ഇദ്ദേഹത്തിന് സാധ്യമല്ല. അങ്ങനെ വിശ്വാസികളായ ആളുകൾ അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് നീക്കിവെക്കുന്ന സ്വത്തിനാണ് waqf സ്വത്ത് എന്ന് പറയുന്നത്. നമ്മുടെ രാജ്യത്ത് കോടിക്കണക്കിന് waqf സ്വത്തുക്കൾ നിലവിലുണ്ട്. ഈ പള്ളിയടക്കം, ഈ ദർഗയടക്കം നമ്മുടെ രാജ്യത്തുള്ള അനേകായിരം പള്ളികളും മദ്രസകളും ദർഗകളും ഖബർസ്ഥാനുകളും മറ്റു ദീനി സ്ഥാപനങ്ങളും അതെല്ലാം waqf സ്വത്താണ്. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ Ministry of Defence, Ministry of Railway കഴിഞ്ഞാൽ രാജ്യത്ത് ഏറ്റവും കൂടുതൽ പ്രോപ്പർട്ടിയുള്ളത്, സ്വത്തുള്ളത് വഖഫിനാണ്. നേരത്തെയും waqf ഭേദഗതികൾ വന്നിട്ടുണ്ട്. ആദ്യമായി നമ്മുടെ ഇന്ത്യ രാജ്യത്ത് waqf act രൂപപ്പെടുന്നത് ബ്രിട്ടീഷ് ഇന്ത്യയിൽ മുസൽമാൻ waqf act എന്നുള്ള പേരിൽ 1923-നാണ് ആദ്യമായി waqf നിയമം കൊണ്ടുവരുന്നത്. അതിനുശേഷം 1934-ൽ ബംഗാൾ waqf act എന്നുള്ള രൂപത്തിൽ അതിനൊന്നും കൂടെ വിപുലപ്പെടുത്തിയിട്ടുണ്ട്. കാലങ്ങളായി മതാവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കപ്പെടുന്ന സ്ഥാപനം, ഭൂമി, അതിനെ waqf ബൈ യൂസർ എന്നുള്ള രൂപത്തിൽ അതിനെ വഖഫായിട്ട് അംഗീകരിക്കുന്ന നിയമമായിരുന്നു അത്. അതിനെ വീണ്ടും ഭേദഗതി ചെയ്തുകൊണ്ട് 1954-ൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. എന്നാൽ 1954-ൽ ഭേദഗതി ചെയ്യപ്പെട്ട ഈ waqf നിയമത്തിലെ നിയമങ്ങൾ അതിലും പോരായ്മകളും കുറവുകളുമുണ്ട് എന്ന് കാണിച്ചുകൊണ്ട് 1995-ൽ വീണ്ടും ഈ waqf ഭേദഗതി നിയമം വന്നിട്ടുണ്ട്. കാലം ഇത്രയും 1995-ലെ ഈ waqf ഭേദഗതി നിയമം അനുസരിച്ചായിരുന്നു രാജ്യത്തുള്ള waqf സ്വത്തുക്കൾ കൈകാര്യം ചെയ്തിരുന്നത്. എന്നാൽ ഇക്കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ കേന്ദ്ര ഗവൺമെന്റ് വീണ്ടും അതിനെ ഭേദഗതി ചെയ്യുകയാണ് ഉണ്ടായത്.
അതുകൊണ്ട് തന്നെ ഈ വരുന്ന Dec 05 മുമ്പായി രാജ്യത്തുള്ള മുഴുവൻ waqf സ്വത്തുക്കളുടെയും കൃത്യമായ വിവരം, ഡോക്യുമെന്റ്സ് നേരത്തെ പറയപ്പെട്ട ഉമീദ് എന്നുള്ള പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യണമെന്നുള്ള അറിയിപ്പ് നമുക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു പുതിയ സാഹചര്യത്തിൽ നാം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ അശ്രദ്ധ കാരണം, നമ്മുടെ അലസത കാരണം ഭാവിയിൽ ഒരു waqf സ്വത്ത് പോലും നമുക്ക് നഷ്ടപ്പെട്ടു പോവാൻ പാടില്ല. അതുകൊണ്ട് മുഴുവൻ മുത്തവല്ലിമാരും ഈ waqf സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്ന മുഴുവൻ ഭാരവാഹികളും ഈ ഒരു വിഷയത്തെ വളരെ ഗൗരവമായി എടുക്കുകയും അതിനുവേണ്ട കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് സജ്ജമാക്കുകയും ചെയ്യണമെന്ന് വളരെ സ്നേഹത്തോടുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്കൊക്കെ പുതിയ ഇന്ത്യയെക്കുറിച്ച്, സമകാലിക ഇന്ത്യയുടെ സാഹചര്യങ്ങളെക്കുറിച്ച് നമുക്കൊക്കെ അറിയാവുന്നതാണ്. ന്യൂനപക്ഷങ്ങളെ വേട്ടയാടാൻ, പ്രത്യേകിച്ച് മുസ്ലിങ്ങളെ വേട്ടയാടാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാർ സംവിധാനങ്ങൾ നിലനിൽക്കുന്ന ഈ ഒരു സാഹചര്യം. അതുകൊണ്ടാണല്ലോ ദേവസ്വം ബോർഡിനില്ലാത്ത പ്രത്യേക ഒരു നിയമം waqf ബോർഡിന് മേൽ ചുമത്തപ്പെടുന്നത്. അതുകൊണ്ടാണല്ലോ ക്രിസ്ത്യൻ സഭകൾക്കില്ലാത്ത പ്രത്യേകമായ ഒരു നിയമം waqf ബോർഡിന് മേൽ ചുമത്തപ്പെടുന്നത്. സിഖുകാരുടെ ഗുരുദ്വാരകൾക്ക് മേലില്ലാത്ത പ്രത്യേക നിയമം എന്തുകൊണ്ട് വഖഫിന് മേൽ ചുമത്തപ്പെടുന്നു? അതുകൊണ്ട് തീർത്തും പുതിയ ഈ ഒരു ഇന്ത്യയുടെ സാഹചര്യത്തെ നാം മനസ്സിലാക്കിക്കൊണ്ട്, ഇതിന്റെ എല്ലാം പിന്നിലുള്ള ഹിഡൻ അജണ്ടകളെ മുൻകൂട്ടി കരുതിക്കൊണ്ട് മുഴുവൻ ഭാരവാഹികളും waqf സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്ന മുഴുവൻ ആളുകളും ഈ വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് ഇനിയും സമയം നീട്ടിക്കൊണ്ടുപോവാതെ Dec 05 മുമ്പ് തന്നെ നമ്മൾ കൈകാര്യം ചെയ്യുന്ന waqf സ്വത്തുക്കളുടെ മുഴുവൻ ഡീറ്റെയിൽസും ഈ ഉമീദ് എന്നുള്ള പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യണമെന്ന്, എൻട്രി ചെയ്യണമെന്ന് വളരെ സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്. വളരെ കുറഞ്ഞ ആളുകൾ മാത്രമാണ് ഇതുവരെയും രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് എന്ന് അറിയാൻ സാധിക്കുന്നു. നമ്മുടെ അശ്രദ്ധ കാരണം, നമ്മുടെ അലസത കാരണം ഒരിക്കലും പൂർവസൂരികളായ ആളുകൾ അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം കിട്ടണമെന്ന് ആഗ്രഹിച്ച് waqf ചെയ്ത waqf സ്വത്തുക്കൾ നമ്മുടെ അശ്രദ്ധ മൂലം ഒരിക്കലും അത് ഭാവിയിൽ നഷ്ടപ്പെട്ടു പോവാൻ പാടില്ല. ഈ ഒരു കാര്യം മനസ്സിലാക്കിക്കൊണ്ട്, ചിന്തിച്ചുകൊണ്ട് ഉത്തരവാദിത്തപ്പെട്ട ഓരോരുത്തരും അവരുടെ സ്വത്തുക്കൾ, waqf സ്വത്തുക്കളുടെ ഡീറ്റെയിൽസ് ഈ ഉമീദ് എന്നുള്ള സൈറ്റിൽ എൻട്രി ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഒരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.